Bramayugam ത്തിന്റെ ഓപ്പണിംഗ് സീക്വൻസ് വാട്ടർഫോളിന്റെ ഒരു ഷോട്ട് ഉണ്ട്. അതാണ് ആ സീക്വൻസിലാണ് ഒരു ഹെവി മ്യൂസിക് പടത്തിൽ വരുന്നത്. ആ പീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഹൈ കിട്ടി. അന്ന് രാത്രി ഹാപ്പി ആയിട്ട് കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം കൊടുമൻ പോറ്റിയുടെ ഇൻട്രൊഡക്ഷൻ, അവിടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, രാഹുലേട്ടൻ്റെ റെഫറൻസിൽ ആക്ച്വലി രാഹുലേട്ടനെ വെച്ച് ഒരൊറ്റ ഇൻസ്ട്രുമെന്റിലൊരു ഭയങ്കര ക്ലാസ് ഓഡിയൻസിന് പറ്റിയൊരു രീതിയിലായിരുന്നു അത് പ്ലേസ്ഡ് ആയി വെച്ചത്. പിന്നെ എന്നെ സംബന്ധിച്ച് മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷൻ അത് എനിക്ക് പൊളിക്കണം, പക്ഷെ അതിൻ്റെ ക്ലാസ് സൈഡ് പോവാനും പാടില്ല എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് അങ്ങനെ അതിലിരുന്ന് പാടുന്നത്.
മാസും ക്ലാസ്സും അല്ലേ?
അതെ, മാസും ക്ലാസ്സും കൂടി മിക്സ് ചെയ്ത് ഒരു പരിപാടി കിട്ടി. അന്നും ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു ഹൊറർ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖം വേറെയാണ്, പേടിപ്പിക്കുമ്പോഴും കിട്ടുന്നൊരു സുഖം.
എനിക്ക് ആ Bramayugam ഭയങ്കര ഇഷ്ടപ്പെട്ട വർക്കാണ്. അതിലാണ് മന്ത്രവാദിക്ക് മാസ് കൊടുത്തത്.
ദുർമന്ത്രവാദിക്ക് മാസ്.
ഇത് മാസം കൊടുക്കണം, മന്ത്രവാദി വേണം. Very good call.